ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ YouTube journey ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വർഷം ആവാറായിട്ടുണ്ട് ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ഇതുവരെയുള്ള ജേണി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ മൂന്നാമത്തെ മോളെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ആ ഒരു ടൈമിലാണ് എനിക്കൊരു ചാനൽ തുടങ്ങണമെന്നൊരു ആഗ്രഹം വന്നു തുടങ്ങിയത്. അങ്ങനെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേയായിട്ടൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്, അതും കൂടെ പറയാം. അതിന് മുന്നേ ഒരു മാസം മുന്നേ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. എഡിറ്റൊക്കെ ചെയ്ത് പഠിക്കണമല്ലോ, നമ്മൾ അപ്ലോ അപ്ലോഡൊക്കെ ആക്കുന്നതിന് മുന്നേ ആയിട്ട് അത് എങ്ങനെ വോയിസ് ഓവർ കൊടുക്കണം, ശരിയായ രീതിയിൽ എങ്ങനെ എഡിറ്റ് ചെയ്യണം എന്നൊക്കെ പഠിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു, ഒരു ഈവനിങ് വ്ളോഗ്. അങ്ങനെ ആദ്യമായിട്ട് ഞാനതിൽ വോയിസ് ഓവറൊക്കെ കൊടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് മ്യൂസിക്കൊക്കെ ആഡ് ചെയ്ത്, അറിയില്ല കേട്ടോ, ഒന്നും അറിയില്ല, ഒക്കെ ഒന്ന് പരീക്ഷണമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അത് ചെയ്തതിന് ശേഷം ഞാൻ തന്നെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ വോയിസ് ഒരു ബോറായിട്ട് തോന്നി. അതുമല്ല, മറ്റുള്ളവർ ഇതൊക്കെ കാണുമ്പം എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയും കൂടെ വന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ ആ ആഗ്രഹം അവിടെ ഉപേക്ഷിച്ചു. എന്നാലും ഞാനത് ഡിലീറ്റ് ഒന്നും ആക്കിയില്ല, ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് എടുത്ത് കാണുകയൊക്കെ ചെയ്യായിരുന്നു. ആഗ്രഹം ഉള്ളിൽ കിടക്കുന്നോണ്ടായിരിക്കാം. അങ്ങനെ ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ വിചാരിച്ചു, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരാഗ്രഹവും നടക്കൂല. ഇനി മറ്റുള്ളവർ വിചാരിക്കുന്നതോ ചിന്തിക്കുന്നതോ ഒക്കെ ചിന്തിച്ചോട്ടെ, ഞാൻ എന്തായാലും എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാണെന്ന് വിചാരിച്ചിട്ട് ഫെബ്രുവരിയിൽ ഞാൻ അങ്ങനെ ചാനൽ ക്രിയേറ്റ് ചെയ്തു. പിന്നീട് അതിലേക്ക് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണമല്ലോ. ആദ്യമായിട്ട് ഞാൻ ഷോർട്സാണ് ഇടുന്നത്. എൻ്റെ ലിയക്കുട്ടീനെ ഇരുത്തിയിട്ട് ഒരു വീഡിയോ എടുത്തു, എന്നിട്ട് അതിലേക്കൊരു മ്യൂസിക്കൊക്കെ ആഡ് ചെയ്ത് ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചിട്ട്. എന്തും പഠിക്കണമല്ലോ, ചെയ്താണല്ലോ പഠിക്കുക. ഓരോ യൂട്യൂബ് ചാനലും കണ്ടിട്ടാണ് അത് അപ്ലോഡ് ആക്കുന്നത് എങ്ങനെയാന്ന് പഠിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ ഞാൻ അതാദ്യം അപ്ലോഡാക്കി. പിന്നീട് ഒരാഗ്രഹം വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ആക്കണമെന്ന്. ഞാൻ കണ്ടിട്ടുണ്ട് ഷോർട്സിലൊക്കെ ഒരു മിനിറ്റ് ഷോർട്സിലൊക്കെ സ്പീഡിൽ സംസാരിച്ച് ക്യൂട്ടായിട്ട് സ്പീഡിൽ സംസാരിക്കുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ ചെയ്യാനൊരാഗ്രഹം. അങ്ങനെ ഞാൻ എൻ്റെ മോക്കൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു സ്കൂളിലേക്ക്. അതെന്തായാലും നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണമല്ലോ. അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് വീഡിയോ എടുത്താലോ, എന്നിട്ടൊരു വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഒന്ന് അപ്ലോഡാക്കി നോക്കിയാലോ എന്ന്. അങ്ങനെ ഞാൻ അത് വീഡിയോ എടുത്തു, വോയിസ് ഓവറൊക്കെ കൊടുത്തു, അപ്ലോഡാക്കി. അപ്ലോഡാക്കിയതിന് ശേഷം എന്തായാലും നമ്മൾ തുടക്കക്കാരാകുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കൂലേ. അങ്ങനെ ഞാനും അത് ഷെയർ ചെയ്തു. അവരത് കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ, നല്ല സൗണ്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ വന്ന് ഞാൻ പിന്നെ ഒരു അഞ്ചാറ് ഷോർട്സും കൂടെ അപ്ലോഡാക്കി. കുറച്ച് ചിലതിൽ ഞാൻ സോങ്ങാണ് ആഡ് ചെയ്തിട്ടുള്ളത്, ചിലത് ഞാൻ തന്നെ വോയിസ് ഓവറൊക്കെ കൊടുത്ത് അങ്ങനെ അപ്ലോഡാക്കി. അതിലൊരു വീഡിയോ ടു ടു കെ ഒക്കെ കടന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഒരു ചെമ്മീൻ്റെ ഒക്കെ ഒരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു. ഒക്കെ കഴിഞ്ഞു. പിന്നീട് ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡാക്കാൻ തുടങ്ങി. ആദ്യം തന്നെ ഒരു ഈവനിങ് വ്ളോഗാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അത് അപ്ലോഡാക്കി. പക്ഷേ അതിനൊന്നും വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഷോർട്സ് ഇടും, ലോങ് ഇടും, അങ്ങനെ ഇടകലർത്തി ഇട്ടുപോയി. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴായിരുന്നു ഞാൻ വീഡിയോസ് ആദ്യമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്.
പിന്നീട് എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളും ഞാനും വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൾ വിളിച്ചപ്പം പറഞ്ഞു, ആളുടെ പേര് മെഹ്ജബിൻ എന്നാണ്, അവളുടെ ചാനലിൻ്റെ പേര് മെഹ്ജബിൻ സൽമാൻ എന്നാണ് കേട്ടോ. സ്കിറ്റൊക്കെ ചെയ്യുന്നൊരു ചാനലാണ്, താല്പര്യമുള്ളവർക്ക് കാണാം, ഇഷ്ടപ്പെട്ട അവളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ അവളൊരു ദിവസം വിളിച്ചു, ഞാനൊരു ഗ്രൂപ്പിൽ ആഡായിട്ടുണ്ട്, യൂട്യൂബേഴ്സൊക്കെ ഉള്ളൊരു ഗ്രൂപ്പാണ്, അത് ഭയങ്കര ഉപകാരമാണ്, അതുകൊണ്ട് നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാം, നമുക്കൊരുപാട് ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞപ്പം എനിക്കൊരു താല്പര്യം, നമുക്കൊന്നും യൂട്യൂബ് യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയാതെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ആയാലും നമുക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് സാബിർക്കയുടെ സാബ് സ്റ്റോക്സ് എന്ന ചാനലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് സെർച്ച് ചെയ്ത് ആദ്യത്തെ വീഡിയോസൊക്കെ ഒന്ന് രണ്ടെണ്ണം കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ അതിലൂടെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത അന്ന് തന്നെ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് അതിലേക്ക് ഇട്ടു. അത് സാബിർക്ക കണ്ടു. ഞാൻ ടൈറ്റിലൊക്കെ തെറ്റായിട്ടുള്ള രീതിയിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ സാബിർക്ക പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, ഞാൻ ഹാഷ് ടാഗ് കൊടുത്തിട്ടായിരുന്നു ടൈറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട് കാരണം. അപ്പം ഞാനത് ആ ചാനലിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് അതൊക്കെ കണ്ടു. അപ്പം ഹാഷ് ടാഗ് അല്ല കൊടുക്കേണ്ടത്, നമ്മൾ ഒരു ലൈനാണ് കൊടുക്കേണ്ടത്, സ്റ്റാൻഡിങ് ലൈന് പോലത്തെ ഒരു ലൈനാണ് കൊടുക്കേണ്ടത്. പിന്നെ അതിൽ പറയുന്നുണ്ട് നമ്മൾ എങ്ങനെയൊക്കെ അത് ടൈറ്റിൽ കൊടുക്കാം എന്നുള്ളതൊക്കെ. അങ്ങനെ ആ ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ട് അപ്പം തന്നെ എനിക്ക് സന്തോഷമായിട്ടോ. നമുക്ക് ആ ഫസ്റ്റ് ഡേയിൽ തന്നെ നമ്മളൊരു തെറ്റ് നമുക്ക് മനസ്സിലാക്കാനും പറ്റി, അത് തിരുത്താനും പറ്റിയല്ലോ. ആ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ചാനൽ ഒന്ന് ഗ്രോത്ത് ആവാൻ തുടങ്ങിയത്. ഗ്രോത്ത് ആവുക എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് സബ് സബ്സ്ക്രൈബേഴ്സ് കൂടി, അതുപോലെ വ്യൂസും കൂടാൻ വേണ്ടി തുടങ്ങി. അതിന് കാരണം നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ടാവും അറിയാതെ. ആദ്യമായിട്ട് ചെയ് ആദ്യമായിട്ട് ചാനൽ തുടങ്ങുന്നവർക്ക് ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ ഒരുപാട് ഇത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ടൈറ്റിലിൻ്റെ കാര്യം, അതുപോലെ ഓരോ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. നമ്മുടെ നമ്മുടെ ലിങ്ക്, നമ്മുടെ വീഡിയോൻ്റെ ലിങ്കൊന്നും മറ്റുള്ളവർക്ക് നമ്മൾ അപ്ലോഡാക്കിയ ഉടനെ തന്നെ ഷെയർ ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വ്യൂസിന് അത് ബാധിക്കും, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ നമുക്കൊരു വഴികാട്ടിയായിട്ട് അവർക്ക് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. നമ്മൾ വീഡിയോസ് ചെയ്യുന്നിടത്താണ് നമുക്ക് വിജയം. അവർ പറയുന്ന പോലെ തെറ്റൊന്നും കൂടാതെ ചെയ്താൽ നമ്മുടെ ചാനലും ഗ്രോത്ത് ആവും. അങ്ങനെയാണ് എൻ്റെ ചാനലും ഗ്രോത്ത് ആയത് കേട്ടോ. ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ സാബിർക്ക് തംബ്നെയിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു വീഡിയോസ് വീഡിയോസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് തംബ്നെയിൽസ്. നല്ല തംബ്നെയിൽസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഒരു ക്ലാസ്സും എടുക്കുന്നുണ്ട് സാബിർക്ക. സാബിർക്കയുടെ ആ ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ചെങ്കിലും എൻ്റെ തംബ്നെയിൽസിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്ലാസ് കൊണ്ട് മാത്രമാണ് കേട്ടോ. നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നല്ല, കുറച്ചെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്ലാസ് കേട്ടിട്ടാണ്, ക്ലാസ് കണ്ടതുകൊണ്ടാണ് എനിക്ക് നല്ല രീതിയിൽ കുറച്ചെങ്കിലും തംബ്നെയിൽസ് സെറ്റാക്കാൻ പറ്റിയിട്ടുള്ളത്. സാബിർക്കയുടെ വീഡിയോസൊക്കെ ഞാൻ മുടങ്ങാതെ കാണാറുണ്ട്. അതിൽ നിന്നും ഒരുപാട് ഐഡിയാസ് കിട്ടും. അതുപോലെ നല്ലൊരു മോട്ടിവേഷനും കൂടെ കിട്ടും കേട്ടോ. മോട്ടിവേഷൻ ക്ലാസ്സസും കൂടെ അതിൽ എടുക്കുന്നുണ്ട്. അത് നമുക്ക് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുടങ്ങാതെ അതെല്ലാം കാണാറുണ്ട്. അതുപോലെ നമ്മളെ ചാനലിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയതും ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്. ഇപ്പം എനിക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, ടു കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹാഫ് മോണിറ്റൈസേഷനും കൂടെ ആയിട്ടുണ്ട്. ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാനും എന്നെ ഹെൽപ്പ് ചെയ്തത് സാബ്രിക്കയും ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സും ഒക്കെയാണ് കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞത് അവരുടെയൊക്കെ ഹെൽപ്പോട് കൂടിയാണ്. ഇനി ഫുൾ മോണിറ്റൈസേഷനും കൂടെ ആകണം, അതിനുള്ള കാത്തിരിപ്പിലാണ്. ഇൻഷാ അല്ലാ അതും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹാഫ് മോണിറ്റൈസേഷൻ ആയി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് റവന്യൂ ഒന്നും കിട്ടൂല കേട്ടോ. റവന്യൂ കിട്ടണമെങ്കിൽ ഫുൾ മോണിറ്റൈസേഷൻ തന്നെ ആവണം. ഇനി പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്ന ചെറിയൊരു തെറ്റുണ്ട്. എല്ലാവരുടെ കമൻറ്റ് ബോക്സിലും പോയിട്ട് പ്ലീസ് സപ്പോർട്ട് മീ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യോ, എനിക്കൊരു എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, അന്ന് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾ ഇടാറുണ്ട്. ഞാൻ ചെയ്തിട്ടോ, എനിക്കും തിരിച്ച് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളൊക്കെ അങ്ങനെയൊന്നും ഇടാതിരിക്കുക, ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും ഇടാതിരിക്കുക. അങ്ങനെ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി മുതൽ ചെയ്യാതിരിക്കുക. കാരണം അത് അവരുടെ ചാനലിനെയും ബാധിക്കും, നമ്മളുടെ ചാനലിനെയും അത് ബാധിക്കും. അങ്ങനെയുള്ള കമൻറ്റൊക്കെ സ്പാം കമൻറ്റായിട്ട് പോകും. അതുകൊണ്ട് അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുക. അതുപോലെ ക്യാഷ് കൊടുത്തിട്ട് വാച്ചവറും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അത് അവർക്ക് ക്യാഷ് കിട്ടുന്ന കാര്യമായിരിക്കും, നമുക്കും തന്നെ അപ്പം മോണിറ്റൈസൊക്കെ ആവും. അതിനുശേഷം അതുകൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവില്ല. ആ വന്ന സബ്സ്ക്രൈബേഴ്സൊന്നും നമ്മുടെ പിന്നീടിടുന്ന വീഡിയോസ് കാണില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഫ്രീസ് ആവാൻ കാരണമാവും. അതുകൊണ്ട് അങ്ങനൊരു തെറ്റ് ആരും ചെയ്യാതിരിക്കുക. അതുപോലെ നമ്മൾ ചെയ്യുന്ന വേറൊരു മണ്ടത്തരാണ്, നമ്മൾ അപ്ലോഡാക്കിയിട്ടുള്ള വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കിയിട്ടുണ്ടാവുള്ളൂ. അപ്പം തന്നെ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യും, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യും, നമ്മുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കും. നമുക്ക് ഭയങ്കര സന്തോഷിക്കാരോ, എങ്ങനെയും അവരൊന്ന് അവർ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പക്ഷേ ചിലർ ചിലരത് കണ്ടോളണമെന്നില്ല. അത് അവർ കുറച്ച് കണ്ടിട്ട് ചിലപ്പോഴെങ്കിലും അത് ഓഫാക്കി പോകാം, അല്ലെങ്കിൽ കാണാതെ തന്നെ സബ് ചെയ്യുന്നവരുണ്ടാവും. അവർക്കും അറിയില്ല അത് ചെയ്താൽ ഇതിന് ദോഷമായിട്ട് ബാധിക്കുന്ന അവർക്കും അറിയില്ലായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളതുപോലെ ഷെയർ ചെയ്യാതിരിക്കുക. അങ്ങനെ കിട്ടുന്ന സബാണെങ്കിലും സ്പാമായിട്ട് പോകും. അതുപോലെ നമ്മൾ ഇതുപോലെ കുറച്ച് കണ്ടിട്ട് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റും കൂടെ കാണാതെ അത് ഒഴിവാക്കി പോകുന്നത് നമ്മുടെ ചാനലിനെ ബാധിക്കും, നമ്മുടെ വ്യൂസിനെ അത് ബാധിക്കും. അതുകൊണ്ട് അങ്ങനെയും ചെയ്യാതിരിക്കുക. ഇനി ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ക്വയറി ലിങ്ക് ആണ്, ക്വയറി ലിങ്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ യൂട്യൂബിലൊക്കെ ഉണ്ടാവും അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ചെയ്തിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പരമാവധി അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ നമ്മൾ നമ്മുടെ ലിങ്ക്, ചാനലിൻ്റെ ലിങ്കും ഒക്കെ കൊടുത്തിട്ട് അതൊന്ന് സബ് ചെയ്യുമോ ചോദിക്കും. അത് അവരെന്ത് ചെയ്യും, കാണാതെ, വീഡിയോ കാണാതെ തന്നെ സബ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള സബ് സബും സ്പാമായിട്ട് പോവും. അത് നമ്മുടെ ചാനലിൽ നിൽക്കൂല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, എനിക്ക് പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് കാണുന്ന സബ് നാളെ ഉണ്ടാവില്ല, അത് കുറഞ്ഞിട്ടുണ്ടാവും. അതിന് കാരണം എന്താണ്? ഇങ്ങനെ ആയിരിക്കും. ഫസ്റ്റ് തുടക്കത്തിൽ ഞാനും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒന്ന് സബ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എങ്ങനെയും ആയിരം സബ് ആവണമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്യാറില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ് ഈ ഒരു ഈ ഞാൻ പറയുന്ന ഈ അറിവുകളൊക്കെ എനിക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് വന്നിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ചെയ്യാതിരിക്കുക. അങ്ങനെ വരുന്ന സബ് നമുക്ക് സ്പാമാകും, നമ്മുടെ ചാനലിൽ നിൽക്കില്ല. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് റീയൂസ്ഡ് കണ്ടൻറ്റ്. റീയൂസ്ഡ് കണ്ടൻറ്റ് ഇല്ലാതിരിക്കുക എന്നുള്ളത്. റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടേതല്ലാത്ത മറ്റുള്ളവരുടെ കണ്ടൻറ്റ് എടുത്തിടുന്നതാണ് റീയൂസ്ഡ്. അതുപോലെ നമ്മുടെ നമ്മുടെ വീഡിയോ തന്നെ ഒരു വട്ടം അപ്ലോഡാക്കിയത് വീണ്ടും സെയിം വീഡിയോ അപ്ലോഡാക്കുന്നതും റീയൂസ്ഡിൽ പെടും. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. മോണിറ്റൈസ് ആകാനായവരാണെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ഒരു തെറ്റ് ചെയ്ത് വന്നവരാണെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് മോണിറ്റൈസ് ആയി കിട്ടില്ല. അതുമല്ല, അതിന് പിന്നീടൊരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ റീ അപ്ലൈ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു ഇട വരുത്താതെ അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കണ്ടന്റ് ഡിലീറ്റ് ആക്കുമ്പോഴും ശ്രദ്ധിക്കണം. റീയൂസ്ഡ് കണ്ടന്റ് ഡിലീറ്റ് ആക്കുമ്പോൾ നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ ദിവസം അങ്ങോട്ട് ഡിലീറ്റ് ആക്കരുത്. ഒരാഴ്ചയിൽ ഒന്ന് അങ്ങനെയൊക്കെ ഡിലീറ്റ് ആക്കുക. ഡിലീറ്റ് ആക്കുമ്പോൾ അതിന് ഒന്ന് ഡിലീറ്റ് ആക്കുമ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ആക്കും കൂടെ ചെയ്യുക. അപ്പം അതൊരു ബാലൻസ് ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ ഡിലീറ്റ് ആക്കുന്നവരുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. എൻ്റെ ചെറിയൊരു യൂട്യൂബ് ജേർണിയും അതുപോലെ എനിക്കറിയാവുന്ന കുറച്ച് അറിവുകളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.